പൗലോസിന്റെ സഹപ്രവർത്തകരിൽ ഒരാളാണ് തുഹിക്കോസ്. ഇദ്ദേഹം ആസ്യക്കാരനാണ്, അഥവാ ഏഷ്യ മൈനറിൽ ഉൾപ്പെട്ടയാൾ. പൗലോസ് മൂന്നാം മിഷണറി യാത്ര കഴിഞ്ഞ് മടങ്ങി വന്നപ്പോൾ ആസ്യക്കാരനായ തുഹിക്കോസും ത്രോഫിമോസും മറ്റ് ചിലരോടൊപ്പം ആസ്യ വരെ അപ്പോസ്തോലനോടുകൂടെ പോയി. അപ്പോസ്തല പ്രവർത്തികൾ 20-ാം അധ്യായം 4-ാം വാക്യം. ത്രോഫിമോസ് പൗലോസിനോടൊപ്പം യെരുശലേമിലേക്ക് പോയി. 21:19. എന്നാൽ തുഹിക്കോസ് ആസിയയിൽ തന്നെ കഴിഞ്ഞു. 20:15. പൗലോസിന്റെ ഒന്നാമത്തെ കാരാഗൃഹവാസത്തിൽ ഇയാൾ അപ്പോസ്തോലനോടൊപ്പം ഉണ്ടായിരുന്നു. കൊലോസ്യ ലേഖനം 4-ാം അധ്യായം 7-8 വാക്യങ്ങൾ. എഫേസ്യ ലേഖനം 6-ാം അധ്യായം 21-22 വാക്യങ്ങൾ. അർത്തമാസിനെയോ തിഹിക്കോസിനെയോ ക്രേത്തയിലേക്ക് അയക്കുമ്പോൾ നിക്കോപോലീസിൽ വന്ന് തന്നെ കാണുവാൻ പൗലോസ് തീത്തോസിനെഴുതി. തീത്തോസ് 3-ാം അധ്യായം 12-ാം വാക്യം. തന്റെ രണ്ടാമത്തെ കാരാഗൃഹവാസത്തിൽ റോമിൽ വെച്ച് തിഹിക്കോസിനെ ഞാൻ എഫേസോസിലേക്ക് അയച്ചിരിക്കുന്നു എന്ന് പൗലോസ് തിമോത്തിയോസിനെഴുതി. 2 തിമോത്തിയോസ് 4-ാം അധ്യായം 12-ാം വാക്യം. യെരുശലേമിലെ ദരിദ്ര ക്രിസ്ത്യാനികൾക്കു വേണ്ടിയുള്ള ദ്രവ്യശേഖരത്തിൽ തീത്തോസിനെ സഹായിച്ച രണ്ട് സഹോദരന്മാരിലൊരാൾ തുഹിക്കോസായിരുന്നിരിക്കണം. 2 കൊരിന്ത്യർ 8-ാം അധ്യായം 16 മുതൽ 24 വരെ.